വിജയ് ഫാൻസ് എന്ന് പറയുമ്പോൾ വിജയ് ചിത്രം കണ്ട് ജയ് വിളിക്കുകയും വിജയ് സാറിൻ്റെ സിനിമയ്ക്ക് ടിക്കറ്റ് മേടിച്ച് സിനിമ കാണുകയും ചെയ്യുകയല്ല, ഇത്തരം കാര്യങ്ങൾ അനീതിക്കെതിരെ പോരാടുകയും ശക്തമായി പ്രതിഷേധിക്കുമെന്നും കാണിച്ചുകൊണ്ടാണ് വിജയ് ഫാൻസിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾ കേരള വിജയ് ഫാൻസിൻ്റെ ആഭിമുഖ്യത്തിൽ വിജയ് ഫാൻസ് മെമ്പേഴ്സ് എല്ലാം കൂടി ചേർന്ന് ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കമ്മിറ്റീൻ്റെ സാന്നിധ്യത്തിൽ ഈ നടത്തിയ ഈ നടത്തിയ മിഷേലിൻ്റെ ഈ മൗന റാലി ഇവിടെ സഫലമാകുകയാണ്. വിജയ് ഫാൻസ് എന്ന് പറയുമ്പോൾ വിജയ് ചിത്രം കണ്ട് ജയ് വിളിക്കുകയും വിജയ് സാറിൻ്റെ സിനിമയ്ക്ക് ടിക്കറ്റ് മേടിച്ച് സിനിമ കാണുകയും ചെയ്യുകയല്ല, ഇത്തരം കാര്യങ്ങൾ അനീതിക്കെതിരെ പോരാടുകയും ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുവാൻ ശക്തമായി പ്രതിഷേധിക്കുമെന്നും കാണിച്ചുകൊണ്ടാണ് വിജയ് ഫാൻസിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഇതിനെ ചൊല്ലി ഒരു സെലിബ്രിറ്റിക്ക് ഇത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുവാൻ പല നാവുകളും പല സ്വരങ്ങളും ഉണ്ടാവും. പക്ഷേ സാധാരണക്കാരിയായ ഇത്തരം മിഷേലെന്ന് മിഷേലിനെ പോലെയുള്ള സാധാരണക്കാരികൾക്കൊന്നും ഉണ്ടാകുമ്പോൾ ആരും എടുത്തു ചോദിക്കുന്നില്ല, ആരും അത് കണ്ട ഭാവം നടിക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ നീതിപീഠം എന്താ ചെയ്യുക, ഇതിനൊരു മറുപടി തരണമെന്ന് ഇത് ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
സാധാരണഗതിയിൽ ഇത് സ്ത്രീകളുടെ മാത്രം വിഷയമായി ചുരുങ്ങും. നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുകയായിട്ട് ഇത് ഞങ്ങളുടെ വിഷയമല്ല, ഇതെന്തോ സ്ത്രീകളുടെ കാര്യമാണ്, സ്ത്രീകൾ എന്തോ അക്രമം ചെയ്തത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇറങ്ങേണ്ടതില്ല എന്നൊരു പൊതുസമൂഹം വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിചാരിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ചെറുപ്പക്കാരായ നിങ്ങളിൽ ഒരു വലിയ വിഭാഗം ഇങ്ങനെയല്ല, ആരും മരിക്കേണ്ടവരല്ല, ആണും പെണ്ണും ഒരു ലിംഗഭേദത്തിന്റെ പേരും പുറകിലും മരിക്കരുത്, അവർക്കെല്ലാം തന്നെ ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് എല്ലാ മരണവും അന്വേഷിക്കപ്പെടണം, അതിന്റെ പേരിൽ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും അന്വേഷിച്ച് തെളിഞ്ഞ് അവരെ ശിക്ഷിക്കപ്പെടണമെന്ന് നിങ്ങളെപ്പോലെയുള്ളവർ, പ്രത്യേകിച്ച് വിജയ് ഫാൻസ് അസോസിയേഷൻ പോലെ നമ്മൾ വിചാരിക്കും ചെറിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അല്ല, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഇനി വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഇവിടെ സമൂഹ വിവാഹം നടത്തുന്നു, അതേപോലെയുള്ള പല പ്രാധാന്യ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്കും നിങ്ങൾ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് വളരെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ഇത് ജാഗ്രതയാണ്, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളോടുള്ള പോസിറ്റീവായിട്ടുള്ള ജാഗ്രത. എങ്ങനെയാണ് സമൂഹം ശ്രദ്ധ ചതിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഭരണകൂടത്തിനെ നമ്മൾ പ്രഷറൈസ് ചെയ്യേണ്ടത്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് തുറന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ ഒരു ശ്രമം.
ഒരു സന്നദ്ധ സംഘടനകൾ പോലും ഇതുപോലത്തെ ഒരു പരിപാടിയായിട്ട് ഇത് ഇത് ഈ നിമിഷം വരെയും, ഈ മെഴുകുതിരി കത്തുന്ന ഈ നിമിഷം വരെയും പോലും ഇവിടെ മുന്നോട്ടെത്തി എത്തിച്ചേർന്നിട്ടില്ല.
ഇവിടെ എത്തിച്ചേർന്ന ചെറുപ്പക്കാർ അവരുടെ കൂടെ പിറന്ന പെങ്ങൾ ആണ് മിഷേൽ എന്നുള്ള ധാരണയിലാണ്. നാളെ ഇതുപോലുള്ള ഒരു പെങ്ങളിന് ഇങ്ങനെ ഒരെണ്ണം സംഭവിക്കരുത്, അതിനുവേണ്ടി ഇന്നത്തെ ഭരണകൂടം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വരണം എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് ഇന്നിവിടെ നമ്മുടെ കൂടെ കൂടെ പിറന്ന സഹോദരങ്ങൾ ഇവിടെ നിൽക്കുന്നത്.